ഒരു കാര്യത്തിൽ ഞാൻ വ്യക്തമായൊരു നിലപാട് പറയാം ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ് ന്യൂനപക്ഷ വർഗീയതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക നമുക്കിടയിലുണ്ട് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയം തമ്മിലൊരു ഏറ്റുമുട്ടൽ അത് നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ തന്നെ അറിയാം കേരളത്തിൽ ഏറ്റവും സമാധാനപൂർവ്വമായിട്ടുള്ള അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ് അവിടെ മുസ്ലിം ലീഗിൻ്റെ ജമായത്ത് ഇസ്ലാമി കൂട്ടുകെട്ടിനെ പിന്നെ താനൂരിലെ വിജയത്തെ സംബന്ധിച്ച് മുസ്ലിം ലീഗിനെതിരായി ഉള്ള ഒരു മത്സരത്തിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട് ഒരിക്കലും താനൂരിലെ വോട്ടർമാർക്കിടയിൽ അവരെ മറന്നുകൊണ്ടുള്ള ഒരു വരെ എടുത്തിട്ടില്ല ഇനി അത് ആലോചിക്കുന്നില്ല കാരണം താനൂരിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു അപ്പം ആ കാര്യത്തിൽ മറ്റൊരു സംശയം ആർക്കും വേണ്ട ഇതിൽ ഇതിൽ താനൂരിൻ്റെ വികസനമാണ് എന്ന് ലക്ഷ്യം വെച്ച് അത് നല്ല രീതിയിൽ തന്നെ നടന്നത് ഞാൻ പറഞ്ഞത് താനൂരിൽ മുസ്ലിം ലീഗിനെതിരായി ഒരു വലിയ കൂട്ടായ്മയാണ് എന്നൊരു കൂടുതൽ തീർച്ചയായും അത് അത് തന്നെയാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം പക്ഷെ ഇപ്പോൾ സാരിയായിട്ടൊരു വിജയമാണ് അത് മാറി ജനങ്ങൾക്ക് ഇടതുപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന എം എൽ എമാരോ മന്ത്രിമാരോ വരുമ്പോൾ എങ്ങനെയാണ് ഒരു നാടിന് മാറ്റമുണ്ടാകുന്നത് എന്നൊരു കൃത്യമായിട്ടിപ്പോൾ ബോധ്യമായി ഇതാണ് പക്ഷെ ഞാൻ വീണ്ടും പറയാം ഇപ്പോൾ എസ് ഡി പി ഐയെ പ്രത്യേകമായി ഈ കാര്യം പറയേണ്ട ഒരാവശ്യവും അല്ലെങ്കിൽ സമീപത്തോട് ജനായ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശക്തമായുള്ള നിലപാട് നമ്മൾ എടുത്തു പോകാം ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല കാരണം അത് പാർട്ടിയിലേനാണ് ആ പാർട്ടിയിലേക്ക് തന്നെ നമ്മൾ വർഷം നോക്കുക അത് മറ്റുള്ളതുമായി ചൂട്ടിക്കിട്ടുണ്ട് ഇപ്പോൾ എ പി അബുബൻ മിസ്ലിയ പറഞ്ഞു സുന്ദി വിഭാഗങ്ങൾ പറയുന്ന വാക്കുകൾ ഒക്കെ തന്നെ പത്രക്കാരവിടെ സൂചിപ്പിച്ചു